നമസ്കാരം. വനമന്ത്രി AK ശശീന്ദ്രനെ ഇനിയും ചുമക്കണമോ എന്നത് CPM നേതൃത്വവും ഇടതുപക്ഷ നേതൃത്വവും അടിയന്തരമായി പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം AK ശശീന്ദ്രന്റെ ഓഫീസിനെതിരെ അതീവ ഗുരുതരമായ വാർത്തകളാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു വനിതാ വനം ജീവനക്കാരിയുടെ ബ്ലാക്ക് മെയിലിങ്ങിന് മന്ത്രി ഓഫീസിലെ ചില സ്റ്റാഫുകൾ വഴങ്ങേണ്ട സാഹചര്യമാണ് ഉള്ളതെന്നും ഈ സ്ത്രീ പറയും പ്രകാരമാണ് ഇപ്പോൾ വനവകുപ്പിലെ കാര്യങ്ങൾ നടക്കുന്നത് എന്നാണ് പുറത്തു വരുന്ന വിവരം. മുമ്പും സമാനമായ വാർത്തകൾ വന്നപ്പോൾ മാളത്തിൽ ഒളിച്ചവർ മാസങ്ങൾ പിന്നിട്ടപ്പോൾ വീണ്ടും ഇതേ ഏർപ്പാട് ഇപ്പോഴും തുടരുകയാണെന്നാണ് ഏപ്രിൽ 4-ന് മലയാള മനോരമയിൽ ജയൻ മേനോൻ എന്ന സ്റ്റാഫ് റിപ്പോർട്ടർ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. പേര് വച്ച് തന്നെ ഇത്തരമൊരു റിപ്പോർട്ട് നൽകാൻ ജയൻ മേനോനെ പ്രേരിപ്പിച്ചത് ഇത് സംബന്ധമായ കൃത്യമായ തെളിവുകൾ അദ്ദേഹത്തിന് ലഭിച്ചത് കൊണ്ട് മാത്രമാണ്. ഇക്കാര്യം പ്രത്യേകം ചൂണ്ടിക്കാട്ടാൻ കാരണം മന്ത്രി ഓഫീസിനെതിരെ ഉയർന്ന ആരോപണങ്ങളിൽ കഴമ്പുണ്ട് എന്ന് വിലയിരുത്തുന്നത് കൊണ്ട് മാത്രമല്ല, അറിഞ്ഞതിനും അപ്പുറമാണ് അണിയറയിലെ കാര്യങ്ങളെന്ന യാഥാർത്ഥ്യം തിരിച്ചറിഞ്ഞത് കൊണ്ട് കൂടിയാണ്. വനവകുപ്പിലെ ഇപ്പോൾ നടക്കുന്നത് അസാധാരണ കാര്യങ്ങളാണ്. ഇത് വകുപ്പ് മന്ത്രിയുടെ അറിവോടെയല്ല എന്ന് പറഞ്ഞാൽ അരിയാഹാരം കഴിക്കുന്ന ആരും തന്നെ വിശ്വസിക്കാനും സാധ്യതയില്ല. ആരാരെയാണ് ബ്ലാക്ക്മെയിൽ ചെയ്തത് എന്നതിന് മന്ത്രി AK shashidaran കൃത്യമായി മറുപടി പറയുക തന്നെ വേണം. മന്ത്രിയുടെ ഓഫീസിലെ ഏതെങ്കിലും ഒരു സെക്രട്ടറിയോ മറ്റേതെങ്കിലും ഒരു ഉദ്യോഗസ്ഥനെയോ ബ്ലാക്ക്മെയിൽ ചെയ്താൽ മാത്രം നടക്കുന്ന കാര്യങ്ങളല്ല ഇപ്പോൾ വനമന്ത്രിയുടെ ഓഫീസിൽ നടക്കുന്നതെന്നും പുറത്തു വരുന്ന വാർത്തകളിൽ തന്നെ വ്യക്തമാണ്. സംസ്ഥാനം ഭരിക്കുന്ന ഒരു മന്ത്രിയുടെ ഓഫീസിനെ ബാഹ്യശക്തികൾ മുൾമുനയിൽ നിർത്തി കാര്യങ്ങൾ സാധിക്കുന്നുണ്ടെങ്കിൽ അത് ജനാധിപത്യ കേരളത്തിനും ഇവിടുത്തെ നിയമവാഴ്ചയ്ക്കും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. വനംവകുപ്പിലെ രഹസ്യ ഫോൺ സംഭാഷണ വാദങ്ങൾക്ക് പിന്നാലെ സാമ്പത്തിക ലാഭമുള്ള റേഞ്ചിലേക്ക് സ്ഥലം മാറ്റം കിട്ടാനും ഇരിക്കുന്ന കസേരകളിൽ തുടരാനും ഗൂഢസംഘത്തിന്റെ നേതൃത്വത്തിൽ വൻ ലേലം വിളിയാണ് നടക്കുന്നത് എന്നാണ് മലയാള മനോരമ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. ജൂണിൽ നടക്കുന്ന സ്ഥലം മാറ്റത്തിന് മുന്നോടിയായി വിവിധ റേഞ്ചുകളിലെ ABC എന്നിങ്ങനെ തരം തിരിച്ചാണ് 5 മുതൽ 12 ലക്ഷം വരെ വിലയിട്ട് ലേലം വിളി നടക്കുന്നതെന്ന് മറ്റൊരാരോപണം. ഫോൺ സംഭാഷണ വാദത്തിൽ ഉൾപ്പെട്ട സംഘം തന്നെ നേതൃത്വം കൊടുക്കുന്ന ഈ സ്ഥലമാറ്റ നീക്കങ്ങൾക്ക് കളമൊരുക്കാൻ വനഭരണ വിഭാഗം മേധാവിയെ തന്നെ മാറ്റാനുള്ള ശുപാർശയും നൽകിക്കഴിഞ്ഞതായാണ് ഞെട്ടിക്കുന്ന വിവരവും ഇപ്പോൾ പുറത്തു വരുന്നത്. 110 കോടി രൂപയുടെ ഇക്കോ ടൂറിസം പദ്ധതികൾ മികച്ച രീതിയിൽ നടക്കുന്നില്ല എന്നും പരിചയസമ്പന്നനായ ആൾ തലപ്പത്ത് വേണമെന്നും കാണിച്ചാണ് ഭരണവിഭാഗം മേധാവിയും ചീഫ് വൈൽഡ് ലൈഫ് വാർഡനുമായ പ്രമോദ് ജി കൃഷ്ണനെ ഇക്കോ ടൂറിസത്തിലേക്ക് മാറ്റാനുള്ള ശുപാർശ വനംവകുപ്പ് നൽകിയിരിക്കുന്നത്. പ്രമോദ് കൃഷ്ണൻ ഭരണഭാഗത്തിൽ തുടർന്നാൽ ആഗ്രഹിച്ച രീതിയിലുള്ള സ്ഥലം മാറ്റങ്ങൾക്ക് സാധ്യതയില്ല എന്ന തിരിച്ചറിവാണ് ഈ ഗൂഢനീക്കത്തിന് പിന്നിലെന്നാണ് മനോരമ റിപ്പോർട്ട് ചെയ്യുന്നത്. വനംവകുപ്പിൽ നിന്നും ആദ്യ ശുപാർശ നൽകാൻ വിസമ്മതിച്ചെങ്കിലും മന്ത്രി ഓഫീസിൽ നിന്നുള്ള സമ്മർദ്ദത്തെ തുടർന്ന് കഴിഞ്ഞ ദിവസം അതും സമർപ്പിക്കുകയാണ് ഉണ്ടായത്. കഴിഞ്ഞ വർഷം റേഞ്ച് ഓഫീസർമാരുടെ സ്ഥലം മാറ്റത്തിന് വൻ ലേലവിളി നടന്നെന്നും ഏറെ വിവാദമായിരുന്നു. അന്ന് തിരുവനന്തപുരത്ത് ഒരു NCP നേതാവായിരുന്നു ചുക്കാൻ പിടിച്ചതെങ്കിൽ ഇത്തവണ തലസ്ഥാനത്തെ റേഞ്ച് ഓഫീസർ തന്നെയാണ് നേതൃത്വം നൽകുന്നത്.
ഇയാൾക്കെതിരെ വനം വിജിലൻസ് അന്വേഷിക്കുന്ന 8 കേസുകളിൽ നടപടികൾ അവസാനിപ്പിക്കാനും ധാരണയായതായി മനോരമ റിപ്പോർട്ട് ചെയ്യുന്നു. മന്ത്രി ഓഫീസിലെ മന്ത്രിയുടെ വിശ്വസ്തരിൽ പ്രമുഖരായ 2 പേർ ഇതിന് പിന്തുണ നൽകിയതിനെ തുടർന്ന് ഓഫീസിൽ തന്നെ ജീവനക്കാർ 2 ഭാഗമായി തിരിഞ്ഞതാണ് പുറത്തു വരുന്ന വിവരം. ഇതിനിടെ ഫോൺ വിളി വിവാദമുണ്ടായപ്പോൾ രാജ്യസന്നദ്ധ അറിയിച്ചിരുന്നയാൾ കഴിഞ്ഞ ദിവസം വീണ്ടും തന്നെ ഒഴിവാക്കണമെങ്കിൽ ആകാം എന്ന സന്ദേശവും നൽകിയിട്ടുണ്ട്. തലസ്ഥാനത്തെ ഒരു വനം ജീവനക്കാരി റെക്കോർഡ് ചെയ്ത ഒരു ഫോൺ സംഭാഷണം സ്വന്തം ആവശ്യങ്ങൾ നേടിയെടുക്കാൻ ഉപയോഗിച്ചിരുന്നതായി കഴിഞ്ഞ മാസം മാതൃഭൂമി ഉൾപ്പെടെയുള്ള ചില മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് ഒറ്റ ചോദ്യമേ ഉള്ളൂ, വനമന്ത്രി AK ശശീന്ദ്രന്റെ ഓഫീസിൽ എന്താണ് സംഭവിക്കുന്നത്? വനമന്ത്രിയെ ഹൈജാക്ക് ചെയ്ത് വച്ചിരിക്കുകയാണോ എന്ന ചോദ്യങ്ങളാണ് ചോദിക്കാനുള്ളത്. കാരണം AK ശശീന്ദ്രനെ കൊണ്ട് വയനാട്ടിലുള്ള ആളുകൾക്കൊന്നും ഒരു ഉപകാരവുമില്ല. കാട്ടിൽ പുലി ഇറങ്ങിയാലും ആന ഇറങ്ങിയാലും കടുവ ഇറങ്ങിയാലും ആരെയൊക്കെ ആക്രമിച്ചാലും വനമന്ത്രിക്ക് ഒരു കുലുക്കവുമില്ല. അള്ളിപ്പിടിച്ച് ഫെവിക്കോൾ ഒട്ടിച്ചതുപോലെ വനമന്ത്രി ആ മന്ത്രി കസേരയിൽ ഇരിക്കുകയാണ്. ഇരുന്നിട്ടൊരു പ്രയോജനവുമില്ല. എങ്കിൽ രാജിവെച്ച് രാജിക്കത്ത് മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ട് സെക്രട്ടേറിയറ്റിന്റെ പടിയിറങ്ങി പോവാൻ പറഞ്ഞിട്ട് പോവത്തുമില്ല. അങ്ങനെ അള്ളിപ്പിടിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ മന്ത്രി കസേര തന്നെ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. News desk Tatwamayi News.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചാര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.